നമ്മുടെ രാജ്യത്ത് വ്യക്തമായ ഒരു ഭരണഘടന നിലനിൽക്കുന്നുണ്ട്. അത് എല്ലാ പൗരനും ഒരുപോലെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയാലും പ്രസിഡന്റ് ആയാലും മുഖ്യമന്ത്രി ആയാലും ഭരണഘടന അനുശാസിക്കുന്ന നിയമം നിയമമായി തന്നെ പാലിക്കണമെന്ന നിബന്ധനയുണ്ട്. അപ്പോഴാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വെബ്സൈറ്റിൽ വന്ന പരാതി മിസ്സായെന്ന വാർത്ത വരുന്നത്. മിസ്സായതാണോ മിസ്സാക്കിയതാണോ എന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യവും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പെരുമാറ്റച്ചട്ടം ലംഘിച്ചെന്ന് ഉന്നയിച്ച് നൽകിയ പരാതി തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ നിന്ന് അപ്രത്യക്ഷമായതായി ആരോപണം. മഹാരാഷ്ട്രയിലെ ലാത്തൂരിൽ പ്രധാനമന്ത്രി നടത്തിയ പ്രസംഗത്തിനെതിരെ കൊൽക്കത്ത സ്വദേശി മഹേന്ദ്ര സിംഗ് നൽകിയ പരാതിയാണ് വെബ്സൈറ്റിൽ ഇല്ലാത്തത്. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ ചട്ടം ലംഘിച്ചെന്ന് ഉന്നയിച്ച് നൽകുന്ന പരാതികൾ കമ്മീഷന്റെ വെബ്സൈറ്റിൽ കാണാൻ സൗകര്യമുണ്ട്. ഇത്തരത്തിൽ നാനൂറ്റി ഇരുപത്തിയാറ് പരാതികളാണ് വെബ്സൈറ്റിൽ ഉള്ളത്. ബലാക്കോട്ടിൽ പാകിസ്ഥാന് തിരിച്ചടി നൽകിയ സൈന്യത്തിനും പുൽവാമ ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ച സൈനികർക്കും വേണ്ടി വോട്ട് ചെയ്യണമെന്നായിരുന്നു ലാത്തൂരിൽ മോദിയുടെ അഭ്യർത്ഥന. ഇതിനെതിരെ ഏപ്രിൽ ഒൻപതിനാണ് മഹേന്ദ്ര സിംഗ് പരാതി നൽകിയത്. സംഭവത്തിൽ മഹാരാഷ്ട്രയിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറോട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം തേടിയിരുന്നു. പ്രസംഗത്തിൽ പ്രഥമദൃഷ്ട്യാ ചട്ടലംഘനമുണ്ടെന്ന് മഹാരാഷ്ട്ര മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ഒസ്മാനാബാദ് തിരഞ്ഞെടുപ്പ് ഓഫീസർക്ക് റിപ്പോർട്ടും നൽകി. എന്നാൽ കമ്മീഷന്റെ വെബ്സൈറ്റിൽ പരാതി പരിഹരിക്കപ്പെട്ടു എന്നാണ് കാണുന്നതെന്ന് മഹേന്ദ്ര സിംഗ് പറയുന്നു. ഇത് സാങ്കേതിക പിശകാണെന്നും വിവരങ്ങൾ തിരഞ്ഞെടുത്ത് കമ്മീഷൻ ആസ്ഥാനത്തേക്ക് അയച്ചിട്ടുണ്ടെന്നുമാണ് കാണിക്കുന്നതെന്നും കമ്മീഷൻ അധികൃതർ പറഞ്ഞു. സംഭവത്തിൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ഒരു മണിക്ക് മുമ്പ് വിശദീകരണം നൽകാൻ മഹാരാഷ്ട്ര മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറോട് ആവശ്യപ്പെട്ടതായും കമ്മീഷൻ അറിയിച്ചു. പരാതി നൽകി രണ്ടാഴ്ചയോളം പിന്നിട്ടിട്ടും കമ്മീഷൻ യാതൊരു ഇടപെടലും നടത്തിയിട്ടില്ലെന്നും പ്രധാനമന്ത്രി സമാനമായ പ്രസ്താവനകൾ ആവർത്തിക്കുന്നുണ്ടെന്നുമാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്ന പരാതി വെബ്സൈറ്റിൽ കാണാനില്ല. ന്യൂസ് ഡെസ്ക് Malayali Vartha.